Welcome to Joyce Dairy Farm. എൻ്റെ കൃഷിസ്ഥലത്തേക്ക് കൃഷി എങ്ങനെ ചെയ്തെന്ന് നോക്കാനായിട്ട് ഒരു മയിൽ വന്നിരിക്കുകയാണ്. അവനിങ്ങനെ അവിടെ കൂടെല്ലാം കറങ്ങി നടന്ന് എൻ്റെ വീടിൻ്റെ മുകളിൽ കയറി ഒക്കെ നോക്കി നിൽക്കുകയാണ്. ചുറ്റുപാടുമൊക്കെ നോക്കുകയാണ്. കൃഷികളൊക്കെ എന്തെങ്കിലും കൊത്തി കൊത്തിക്കളയാനുണ്ടോ, അല്ലെങ്കിൽ അതിനകത്തുള്ള പുഴുക്കളോ വണ്ടുകളോ വല്ലതും ഉണ്ടോ, എന്തെങ്കിലും കൃഷി കേടായി പോയിട്ടുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് വന്ന ഒരു ഗസ്റ്റാണ് ഇവൻ. ഇങ്ങനെ വല്ലപ്പോഴുമൊക്കെ വീട്ടിൽ വരും. വല്ല ആറുമാസം കൂടുമ്പോഴോ നാല് മാസം കൂടുമ്പോഴൊക്കെ ഇങ്ങനെ വരാറുണ്ട്. വന്ന വീടിൻ്റെ മതിലിൽ കൂടെയൊക്കെ കയറി വീടിൻ്റെ മേളിൽ കയറിയിട്ടൊക്കെ ഇറങ്ങാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം വന്നപ്പോൾ അവനെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
രാത്രിയിലുള്ള നിന്റെ
ഈ പ്രാവശ്യം വന്നപ്പോൾ നേരത്തെ വരുന്നത് പോലെയല്ല, വളരെ സന്തോഷത്തിലാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ കാണുമ്പോൾ അറിയാം. ഇങ്ങനെ നിന്ന് മേലോട്ടൊക്കെ നോക്കി വരിക മാത്രമല്ല, വീടിൻ്റെ മുകളിലേക്ക് കയറി ഇതിന് ശേഷം അവനെ മനോഹരമായൊരു നൃത്തമൊക്കെ ചെയ്യുന്നുണ്ട്.
ദോ അതുകൊണ്ടിവിടെ മയിൽ നിൽക്കുന്നില്ലേ?
അതിൻ്റെ കാരണം വേറൊരാൾ അപ്പുറത്ത് നിൽപ്പുണ്ടായിരുന്നു. അതിനെ കണ്ടുകൊണ്ടാണ് ഇവരെ സന്തോഷിപ്പിച്ച്. പക്ഷേ അത് ഞങ്ങളുടെ കണ്ണിന് വളരെ കുളിർമയുള്ളതായിരുന്നു. അവരുടെ അവൻ്റെ പ്രകടനങ്ങളൊക്കെ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം, ഇതെങ്ങനെയുണ്ട് എന്നുള്ള വിവരങ്ങൾ. നന്നായിട്ട് അവൻ പെർഫോം ചെയ്തിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. എനിക്കെന്നല്ല, കാണുന്ന എല്ലാവർക്കും അതങ്ങനെ തന്നെ എന്ന് തോന്നുന്നു. അതായിരുന്നു അവൻ്റെ പ്രകടനം. അവനിനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നോക്കിക്കേ. അവനിങ്ങനെ ഇങ്ങനെ ചുറ്റുപാടുമൊക്കെ ഒന്ന് നോക്കി കണ്ടോ, ആയ് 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 കണ്ടോ, ആ കണ്ടോ, അവൻ നന്നായിട്ട് ആടുകയാണ്. ഞാൻ എല്ലാ പ്രാവശ്യവും ഇവിടെ വന്നിട്ട് പോകുന്നതല്ലേ എന്നുള്ള ഒരു ചിന്തയാണ് ഈ പ്രാവശ്യം എന്തായാലും നിങ്ങളെ ഒന്ന് ആടി കാണിക്കാം. അങ്ങനെ അവൻ ആടി തിമിർക്കുകയാണ് കേട്ടോ. അവൻ്റെ മനോഹരമായ ചിറകുകളൊക്കെ വിരിച്ച് മയിൽപ്പീലികളൊക്കെ ഒന്ന് കാണിച്ച് നല്ല രീതിയിൽ അവൻ ആടി ആടി നിൽക്കുകയാണ്. വളരെ മനോഹരമായിട്ട് അവൻ നൃത്തമാടിയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ കാഴ്ച. എങ്ങനെയുണ്ടെന്ന് നിങ്ങളും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ. അതിമനോഹരമായിരിക്കുന്നു അവൻ്റെ ഡാൻസ്. നേരിൽ കാണുമ്പോഴാണ് അതിൻ്റെ മനോഹരിത നമുക്ക് മനസ്സിലാകുന്നത്. മയിൽപ്പിടിയൊക്കെ നന്നായിട്ട് വിടർത്തി അങ്ങനെ നിന്ന് ആടിത്തിമിർക്കുകയാണ്. കണ്ടോ എങ്ങനെയുണ്ട് എൻ്റെ ഡാൻസ് എന്ന് കൂടെ കൂടെ നമ്മളോട് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് വട്ടം കറങ്ങി നിന്ന് ഡാൻസ് ആടുകയാണ്. അവൻ്റെ മനോഹരത കണ്ട് സന്തോഷമായി ഇപ്രാവശ്യം അവന്. കണ്ടോ ആട്ടമൊക്കെ കണ്ടോ, ആട്ടമൊക്കെ കണ്ടോ, ഞാൻ നിൻ്റെ ആട്ടം കണ്ടോ എന്നാണ് അവൻ നമ്മളോട് ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ, എൻ്റെ ഡാൻസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ, എന്നെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ, ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാനിനി പോവുകയാണ്. നന്ദി, നമസ്കാരം.